Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ microgreens എങ്ങനെ വീട്ടിൽ വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഈ ഒരു microgreens വളർത്തിയെടുക്കാൻ നമ്മൾ മണ്ണും ചകിരിച്ചോറും ടിഷ്യൂ പേപ്പറും ഒന്നും ഉപയോഗിക്കുന്നില്ല. വെറും വെള്ളത്തിലാണ് ഈ ഒരു microgreens നമ്മൾ വളർത്തിയെടുക്കുന്നത്. Tissue Paper വെച്ച് microgreens വളർത്തിയെടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ വൻപയറാണ് മുളപ്പിച്ചെടുക്കുന്നത്. അതിനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വൻപയർ ഞാൻ ഒരു ദിവസം രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ട്. വൻപയർ നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം കുതിർത്ത് വയ്ക്കാൻ. പിറ്റത്തെ ദിവസം രാവിലെ നോക്കുമ്പോൾ വൻപയർ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയാം. ഇനി നമുക്കിത് മുളപ്പിച്ചെടുക്കാൻ ഇതുപോലെ 2 ബോക്സിൻ്റെ ആവശ്യമുണ്ട്. ഞാനിവിടെ 2 ഐസ്ക്രീമിൻ്റെ ബോക്സാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ് എടുക്കാൻ. ആ ചെറുത് നമുക്ക് വലുതിനുള്ളിലേക്ക് വെക്കാൻ പറ്റണം. ഇല്ലെങ്കിൽ ഒരു ബോക്സും ഒരു ട്രേയും എടുത്താലും മതി. അതായത് നമ്മൾ അടിയിൽ വെക്കുന്ന ബോക്സിൽ അല്ലെ ട്രേയിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. മുകളിലത്തെ ആ ഒരു ചെറിയ ബോക്സിൽ നമുക്ക് ഇതുപോലെ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കാം. ഇതിലാണ് നമ്മൾ വിത്ത് ഇട്ട് കൊടുക്കുന്നത്. ഒരു കത്തിയോ ഫോർക്കോ ചൂടാക്കി ഇതുപോലെ നിറയെ ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിനി വിത്ത് ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കുമ്പോൾ വേര് ഈ ഹോൾസിന് ഉള്ളിൽ കൂടി താഴേക്ക് പോകും. അപ്പോൾ താഴത്തെ ട്രേയിൽ അല്ലെങ്കിൽ ബോക്സിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കും. ഈ വേര് ടച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതേസമയം ആ വെള്ളം മുകളിലത്തെ ബോക്സിനകത്തേക്ക് കയറാനും പാടില്ല, കാരണം അപ്പോൾ വിത്തൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ ആ ഒരു വെള്ളം വേരിൽ കൂടി വലിച്ചെടുത്താണ് നമുക്ക് ഈ ഒരു microgreens വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാനിതിൽ നിറയെ വൻപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒറ്റൊരു ലെയറായിട്ട് മാത്രമേ ഇട്ട് കൊടുക്കണ്ടൂ. നമ്മൾ കുറേ അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ അത് വളർന്നു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം അതിൻ്റെ വേരൊക്കെ അടിയിലേക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വൻപയർ മൊത്തം വിതറിക്കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് നമ്മുടെ ആ വലിയ ബോക്സിലേക്ക് താഴ്ത്തി വയ്ക്കാം. ഇന്ന് നമ്മൾ ആ ബോക്സിൽ വെള്ളം ഒഴിക്കുന്നില്ല. ഇതിന് മുള വന്നതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമാകുമ്പോഴേക്കും അതിന് മുളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടിയിലെ പാത്രത്തിലേക്ക് വെള്ളം നിറച്ചു കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും താഴ്ത്തി വയ്ക്കാം. ഇനി ഇത് മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ കിച്ചണിലോ അല്ലെ വേറെ എവിടെയെങ്കിലും വയ്ക്കാം. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടണമെന്നില്ല. അതായത് ഭയങ്കര ഇരുട്ടുള്ള സ്ഥലങ്ങളിലല്ലാതെ നമുക്ക് വെളിച്ചം കിട്ടുന്ന വിൻഡോ സൈഡിലോ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ തുറന്നു വെച്ചാൽ മതി. അപ്പോൾ ഇത് അഞ്ചാമത്തെ ദിവസമാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതാ വേര് കാണാം താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട്. അപ്പോൾ ഈ വെള്ളം ഒരു 2 ദിവസം കൂടുമ്പോൾ മാറ്റാൻ ഓർമ്മിക്കണം.
അപ്പോൾ ഇതൊരു 7-ാമത്തെ ദിവസമാകുമ്പോഴേക്കും കുറച്ചുകൂടി ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ കൂടി വിത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനടിയിൽ ഇതുപോലൊരു ട്രേ വെച്ചിട്ടാണ് വെള്ളം നിറച്ചു കൊടുത്തത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 12 ദിവസം കഴിയുമ്പോഴേക്ക് നമ്മുടെ microgreens വളർന്ന് കട്ട് ചെയ്യാൻ പാകത്തിൽ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്ന വെറും വെള്ളം മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതുപോലെ microgreens ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ആ ഒരു ഹോൾസിലൂടെ വേരൊക്കെ നന്നായിട്ട് താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള microgreens ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് പിഴുതെടുക്കാനൊക്കെ വളരെ ഈസിയാണ്, പെട്ടെന്നങ്ങ് കിട്ടും. അതുപോലെ തന്നെ ഇതിൽ നിന്ന് വലിയ ഇലകളുള്ളതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറിയ മുള വന്ന വൻപയറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അത് ഇതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഒരു 3 ദിവസം കൊണ്ട് അതും ഇതുപോലെ നമുക്ക് വളർന്നു കിട്ടും. പക്ഷെ നമ്മൾ കട്ട് ചെയ്ത ചെടിയിൽ നിന്ന് പിന്നീട് മുളക്കൊന്നുമില്ല. ഇത് നമുക്ക് കട്ട് ചെയ്ത് തോരനൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അതൊക്കെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ സാലഡ്സൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതിലൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ microgreens മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങളും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ.